മുഴുവൻ കഴിക്കണേ.
ചട്നി വേണോ? ചട്നി ഒഴിക്കണോ എനിക്ക്?
ഇക്കാ, ഇന്ന് ഏതാ ദിവസോ?
ആ, തിങ്കളാഴ്ച
അതല്ല ഡേറ്റ്.
ചേച്ചി പതിനാലാം തീയതി. എന്തേ?
ഏത് മാസം?
ഫെബ്രുവരി.
അപ്പൊ എന്താ വിശേഷം?
ഏ എന്ത് ശേഷം ഫെബ്രുവരി പതിനാല് അതന്നെ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എന്താ ആലോചിക്കണേ? ഫെബ്രുവരി പതിനാല് ഇത്ര ആലോചിക്കണ്ട.
സന്തോഷമുള്ളൊരു ദിവസമാണ്, അപ്പൊ നിങ്ങൾ ആലോചിക്ക്.
ചന്ദനക്കുളം നേർച്ച ഏ എന്താണ് അല്ലേ?
അതല്ല,
പിന്നെ എന്താ സന്തോഷമുള്ളത് പറയ്.
എന്നൊരു ക്ലൂ തരാം. നമ്മുടെ കുടുംബത്തില് സന്തോഷമുള്ളൊരു ദിവസം.
നമ്മള് പീടികയുടെ ഉദ്ഘാടനം ഉണ്ടായിരുന്നത്.
അല്ല, അതല്ല.
ഏ ഞാൻ തയ്യൽ മെഷീൻ മേടിച്ച ദിവസം അല്ലേ? അപ്പൊ എന്തിനൊരു മട്ടൻ ചിറ്റിക്കണെന്ന് അങ്ങോട്ട് പറയുക ചെയ്യ, എന്താ സംഗതിന്ന്.
എന്നാ നിങ്ങക്ക് വലിയൊരു ക്ലൂ ഞാൻ തരേ.
ആ
നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വത്ത് കിട്ടിയ ദിവസമാണെന്ന്.
ആ പടച്ചറ, എന്നിട്ട് കാലത്ത് പറയണ്ട് നമുക്ക് ഇപ്പളാ പറയണേ. ഓ എന്റെ റബ്ബ്, എന്റെ മോന്റെ ബർത്ത്ഡേ ആണ് ഇന്നില്ലേ?
ബാപ്പയ്ക്ക് എന്റെ ബർത്ത്ഡേ ഡേറ്റ് പോലും അറിയത്തില്ലേ?
അതല്ലേ,
ഓന്റെ ബർത്ത്ഡേ അറിഞ്ഞൂടപ്പ.
എനിക്കിതൊന്നും ഓർത്ത് വെക്കാൻ പറ്റൂല. എനിക്ക് അറിയണല്ലേ ഇജ്ജ് എന്താ സംഗതി അങ്ങോട്ട് പറയും. മനുഷ്യനെങ്ങനെ മക്കാറാക്കാണ്ട്. ഹൈ,
ഞാൻ ഒന്നും പറയണില്ല നിങ്ങളോട്,
എന്താ പറയ റസിയക്ക് അറിയാണ്ടല്ലേ? എന്തെത്ര വലിയ സന്തോഷമുള്ള കാര്യം വേറെ
വേറൊന്നുമില്ല, ഒന്നുമില്ല.
വേറെന്താണ്?
നിങ്ങളെ പോലെ ഒരു മണ്ടനെ കൽ ഞാൻ കല്യാണം കഴിച്ച ദിവസമാണെന്ന്.
ആ വെഡിങ് ആനിവേഴ്സറി ആണോ നിങ്ങളുടെ?
ഉം
Happy wedding anniversary, happy wedding anniversary.
ഉം
റസിയക്ക് തീരെ ഓർമ്മ ഉണ്ടെക്ക് ഈ അനക്ക് അറിയണല്ലേ. ഒന്നാമത്തത് ഈ പത്ത് പതിമൂന്ന് കൊല്ലൊക്കെ ഇങ്ങനെ ഈ ദുരന്തം ആലോചിച്ച് വെക്കുക, അല്ല അല്ല അങ്ങനത്തെ കാര്യങ്ങൾ ഓർത്തിങ്ങനെ വെക്കുവോ?
എന്ത്? എത്ര കൊല്ലോ?
പതിനാല് പതിനഞ്ച് അല്ല, എനിക്ക് ഇപ്പോ വെച്ചിട്ട് പതിമൂന്ന് കൊല്ലം, പതിമൂന്ന് പതി
അത് അറിഞ്ഞൂടാ, പന്ത്രണ്ട് കൊല്ലേ ആയിട്ടുള്ളൂ.
പന്ത്രണ്ട് കൊല്ലേട്ടുള്ളൂ.
ആ
റബ്ബേ, എന്നെ സമ്മതിക്കണം കേട്ടോ, അത്ര കാലം പിടിച്ച് നിന്ന്. അല്ല ഒരുമിച്ച് നമ്മൾ ജീവിച്ചതിന് അല്ലേ?
ഏ ആ ഇന്നെ സമ്മതിക്കണോ നിങ്ങളെ സഹിച്ചിങ്ങനെ നിക്കണേന്.
ഓ ഏ അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ, പിണക്കം വിട്, പിണക്കം വിട്.
ഉം.
എന്താണെന്ന് വേണ്ടത് പറഞ്ഞോളി.
കേക്ക്.
എന്നാ ഇജ്ജ് പറയും, ഞാൻ കേക്കാ, പറയും.
അല്ല, സാധാ കേക്ക്.
ഏ
കേക്ക് കേക്ക്
തിന്നാൻ.
ആ കേ ആ അത് തിന്നണ കേക്ക്.
ആ
ആ ആയിക്കോട്ടെ, അതെന്തായാലും മേടിക്കും. പിന്നെ എന്താ വേണ്ടത്?
ആ, വേറെന്താ വേണ്ടേ?
ബിരിയാണി.
ബിരിയാണി,
എന്ത് ബിരിയാണിയാണ്?
ചിക്കൻ,
മട്ടൻ.
ഏയ്, ഏതെങ്കിലും ഒന്ന് പറയ്.
ഇന്നെന്തായാലും നല്ല ദിവസമല്ലേ, മട്ടൻ മതി.
മട്ടൻ ബിരിയാണി മതി, അതാണ് നല്ലത്.
ആ മട്ടൺ. പിന്നെ ഓൻ ഐസ്ക്രീം വേണോ?
അതെന്തായാലും അതിന്റെ കൂടെ ഉണ്ടാവൂല, അല്ലെങ്കിൽ ഞങ്ങൾ കേറ്റൂലല്ലോ.
നമുക്കൊരു സിനിമക്കും കൂടി പോവാക്ക.
ഓക്കെ.
ഉം, നല്ല സിനിമ ഏതാ കളിക്കണ്ടോ?
അതൊക്കെ നല്ല സിനിമ ഏതെങ്കിലും പോയി കാണാം. ഓനൊന്ന് പുറത്തു പോണമെന്നല്ലേ ഉള്ളൂ.
ആയിക്കോട്ടെ, അതൊക്കെ ഏറ്റ്. ആ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ പോയിട്ട് സാധനം മേടിച്ചിട്ട് വരാ.
ആ
ഞാൻ വേഗം ബിരിയാണി ഒക്കെ ആക്കൂ, വേഗം നമ്മൾ ഭക്ഷണം കഴിക്കൂ, വേഗം സിനിമയ്ക്കും പോകും.
ആ
ഏ
തീർച്ചയായിട്ടും.
ആ
അപ്പൊ അങ്ങനെ ഉറപ്പിച്ച് നമ്മൾ ഇന്നൊരു സിനിമയും കാണും, മട്ടൻ ബിരിയാണിയും വെക്കും, കേക്കും മുറിച്ച് കഴിക്കും, ഒക്കെ കഴിക്കും അല്ലേ?
ഉം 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 കഴിക്കും.
ഉമ്മച്ചിക്കുള്ള ഗിഫ്റ്റോ?
ഇതാണ് ഉമ്മച്ചിക്കുള്ള ഗിഫ്റ്റ്.
ആ ഗിഫ്റ്റ്, ആ അതൊന്നും വേണ്ട.
എനിക്ക് അല്ല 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 ഇന്ന അടി അത് ഇത് കഴിക്ക്. അല്ല ഏ പിന്നെ ഇത് കഴിക്കണി, അവൻ ഓനക്കാരണല്ലേ. അല്ല ബിസ്മില്ലാ. ആ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.